മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Vaniyambalam Madassery അംഗനവാടിയിലെ കുട്ടികൾക്ക് വിജ്ഞാനപ്രദമായ ചാനലുകൾ കാണുന്നതിന് ടിവിയും കേബിളും സ്ഥാപിച്ചു. ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മം വാർഡ് മെമ്പർ റസാബ് നിർവഹിച്ചു.
ഇല്ലേ? എല്ലാവരും കൈ കാണിച്ചാൽ മതി. അതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മളെ വിദ്യാർത്ഥികൾക്ക് ഈ ചാനൽ കൂടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് കേൾക്കുവാനും കഴിയുന്ന ഒരു സംവിധാനമാണ് ഇന്ന് മിക്ക എല്ലാ ഏരിയ ഓഫീസ് സ്ഥാപനങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട ഈ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് കുറേ കാലങ്ങളായിട്ട് കേബിൾ, അതിൻ്റെ കേബിൾ കണക്ഷനും ഒക്കെ ഈ രണ്ട് ദിവസം മുന്നേ ചെയ്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇതിൻ്റെ അവസാന ഘട്ടം ഇന്ന് ഉദ്ഘാടനം, അതും കൂടി രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ പുറത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് സ്ഥാപനമായി ഇതിൻ്റെ പണി ഏകദേശം കഴിയാനായിട്ടുണ്ട്. കേബിളിൻ്റെയും അതുപോലെ തന്നെ വയറിങ്ങിൻ്റെ പണി കഴിഞ്ഞുകൊണ്ട് ഇന്ന് സീലിംഗ് പണിയും കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്കുള്ള ഉദ്ഘാടനവും നടക്കും. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഇരിക്കാൻ കമ്മിയുണ്ട്. പക്ഷെ എന്നാലും അത് ഒരു മാസം കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇത്ര കാര്യങ്ങളിൽ ഇരിക്കുന്നതിന് വേണ്ടിയുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടാം. കുറേ കാര്യങ്ങൾ നമുക്ക് ഫലപ്രദമായി കഴിയാൻ ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഫുൾ അജണ്ട കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പിന്നെ ടെലിവിഷൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ലാസ് ഉണ്ട്. അത് നിങ്ങൾ പിന്നെ കേട്ടിട്ട് വേണം എല്ലാവരും പോകാനും. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡംഗത്തിന്റെ നേതൃത്വത്തിലാണ് അംഗൻവാടിയിൽ ടി വി സ്ഥാപിച്ചതും കേബിൾ കണക്ഷൻ എടുത്തതും. കുട്ടികൾക്ക് സഫാരി ചാനൽ, ഡിസ്കവറി തുടങ്ങിയ ചാനലുകൾ കാണുന്നതിന് അവസരം ഒരുക്കുകയാണ് ലക്ഷ്യം. വാർഡിലെ ഏക അംഗൻവാടി ഹൈടെക് ആക്കുന്ന തിരക്കിലും കൂടിയാണ് വാർഡംഗം എം റസാബ്.
നമ്മൾ പതിനൊന്നാം വാർഡിലെ അങ്കൽവാടിയിൽ, വാണിയമ്പലം അങ്ക അങ്കൽവാടിയിൽ വിക്ടോയ്സ് സഫാരി അനിമൽ പ്ലാനറ്ററി ഡിസ്കവറി എന്ന ചാനലുമായി ബന്ധപ്പെട്ട് ഇവിടെ അങ്കൽവാടിയിലെ വിദ്യാർത്ഥികൾക്ക് ഈ ചാനലിൽ നിന്നും പല പഠനോപകരമായ കാര്യങ്ങൾ പഠിക്കുവാനും, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ വാർഡിൽ ആകെ ഒരു അങ്കൽവാടിയുള്ളൂ. ആ അങ്കൽവാടി ഹൈടെക് ആയി കൊണ്ടുവരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാനൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അങ്കൽവാടിൻ്റെ മുകളിലേക്ക് അഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് വെക്കുകയും അതിൻ്റെ ഉദ്ഘാടന പരിപാടി അടുത്ത മാസം ഉണ്ടാവുകയും ചെയ്യും. അതോടുകൂടി ഈ അങ്കൽവാടി ഹൈടെക്കായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരു ആഗ്രഹത്താലാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
പഞ്ചായത്ത് ഫണ്ട് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് അങ്കൽവാടിക്ക് മുകളിൽ നിർമ്മിച്ച മീറ്റിംഗ് ഹാളിന്റെ പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം അടുത്ത മാസം നടത്താനാണ് വാർഡംഗത്തിന്റെ തീരുമാനം. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.